യൂസ്ഫുൾ ആയിട്ടുള്ള ഏതാനും ചില ഗാഡ്ജറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് Desktop Whiteboard പാഡാണ്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കീബോർഡിന് മുന്നിലായിട്ട് ഇത് വെക്കാൻ പറ്റും. ഇതിനോടൊപ്പം ഒരു മാർക്കർ പെണ്ണ് കൂടി കിട്ടുന്നുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ എഴുതാൻ സാധിക്കും. ആ എഴുതിയത് മായ്ക്കുന്നതിനുള്ള അസസറീസും ഇതിനോടൊപ്പം കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് മായ്ക്കാവുന്നതാണ്. ഈ പെൻ കുത്തിവെക്കുന്നതിനുള്ള സൗകര്യം ഇതിലുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇതിലുണ്ട്. നിങ്ങൾക്ക് മൊബൈൽ ഫോണും ടാബ്ലറ്റും ഒക്കെ ഇതുപോലെ ഇങ്ങനെ നിർത്തി വെക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇതിൽ തന്നെയുണ്ട്. ഇതിനകത്ത് മൊബൈൽ ഫോണും പെൻഡ്രൈവും മെമ്മറി കാർഡും ഒക്കെ ഇട്ട് വെക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തതായിട്ടൊരു മിനി സീലിംഗ് മെഷീനാണ്. പ്രോഡക്റ്റുകളൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് റീചാർജ് ചെയ്യുന്ന ടൈപ്പും ഉണ്ട്, ബാറ്ററി ഉപയോഗിക്കുന്ന ടൈപ്പും ഉണ്ട്. റീചാർജ് ചെയ്യുന്ന ടൈപ്പിനോടൊപ്പം നിങ്ങൾക്കൊരു സി പോർട്ട് ചാർജിങ് കേബിൾ കൂടി കിട്ടും. ഇതിലൊരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പാക്കറ്റുകൾ നിങ്ങൾക്ക് സീൽ ചെയ്യാവുന്നതാണ്. നൂറ്റി അൻപത് രൂപ നിരക്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ ലഭ്യമാണ്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ് രൂപ അങ്ങനെ പല റേറ്റിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാർഡ് റീഡറാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണിൻ്റെയും അതുപോലെ തന്നെ വലിയ വലിയ ക്യാമറകളുടെയും ആക്ഷൻ ക്യാമറകളുടെയും ഒക്കെ കാർഡുകൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കമ്പ്യൂട്ടറിലേക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. നല്ല സ്പീഡിന് തന്നെ എല്ലാം കോപ്പി ചെയ്യാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. പുറത്തൊക്കെ പോകുമ്പോഴും നിങ്ങൾക്കിത് ബാഗിലൊക്കെ തൂക്കിയിട്ടുകൊണ്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വളരെ വെയിറ്റ് കുറഞ്ഞ ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഒരുപാട് കാർഡുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. നാനൂറ്റി പതിനഞ്ച് എം ബി പെർ സെക്കൻഡാണ് ഇതിൻ്റെ സ്പീഡ് പറയുന്നത്. അത്യാവശ്യം വലിയ വലിയ ഫയലുകളൊക്കെ നല്ല വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്നത് പഗാരിയ എന്ന കമ്പനിയുടെ ഒരു എഫ് എം റേഡിയോയാണ്. ഫൈവ് വോൾട്ടിൻ്റെ ഒരു ബ്ലൂടൂത്ത് എഫ് എം റേഡിയോയാണിത്. യു എസ് ബി കേബിളും യു എസ് ബിയും ടി എഫും എല്ലാം ഇതിൽ സപ്പോർട്ടാണ്. ടൈപ്പ് സിയുടെ ചാർജിങ് കേബിളാണ് ഇതിനോടൊപ്പം വരുന്നത്. ഒരു ടെലിസ്കോപ്പിക് ആൻറ്റിനയും ഇതിനോടൊപ്പം ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഇത് കയ്യിലൊതുങ്ങുന്നതും നമുക്ക് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. വളരെ ചെറിയൊരു പ്രോഡക്റ്റാണ്. ഒറ്റ ചാർജിൽ ആറേഴ് മണിക്കൂർ വരെ നിങ്ങൾക്കിത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. ആയിരം രൂപ നിരക്ക് നിങ്ങൾക്ക് ഇത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ട് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ബ്ലൂടൂത്ത് ഫ്ലിപ്പ് മൊബൈൽ ഫോണാണ്. ഏകദേശം നാല് സെൻറ്റിമീറ്റർ മാത്രമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ജിയോ സിം കാർഡ് ഇതിൽ സപ്പോർട്ട് ചെയ്യില്ല. വെറും പതിനെട്ട് ഗ്രാം മാത്രമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. മൊബൈലിനോടൊപ്പം ഒരു യു എസ് ബി കേബിളും ലഭ്യമാണ്. ഒരു കീച്ചെയിൻ പോലെയൊക്കെ ഷോയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളുടെ പക്കലുള്ള പ്രോഡക്റ്റുകൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൽ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.